നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ജമാഅത്തെ ഇസ്ലാമി കരുവാരക്കുണ്ട് area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാളികാവിൽ ഇഫ്താർ സ്നേഹ സംഗമം നടത്തി. ഫിനിക്സ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ സംഘടിപ്പിച്ച സംഗമം Ap അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും സൂചിപ്പിച്ചു കാണും, ഇഫ്താർ സംഗമത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് നമുക്ക് ആത്മീയമായ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ ഇന്നത്തെ വർത്തമാന കാല രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് സംസാരിക്കാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യമാണെങ്കിൽ ലളിതമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഈ കൂടിച്ചേരലും ഈ ഒരുമിക്കലും ഈ വർത്തമാനവും ഒക്കെ ഒരു വലിയ പ്രതിരോധം തീർക്കൽ കൂടിയാണ്. യഥാർത്ഥത്തിൽ പ്രതിരോധത്തിന്റെ ഏറ്റവും ഒരു ജനാധിപത്യ മാർഗമാണ് ഈ ഒരുമിച്ച് ചേരുന്ന എല്ലാ സംഗമങ്ങളും.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സംഗമത്തിൽ പങ്കെടുത്തു. ജമാഅത്തെ ഇസ്ലാമി area vice president VP Liyakath Ali അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അബ്ദുൽ ലത്തീഫ് കൂരാട് മുഖ്യപ്രഭാഷണം നടത്തി. Area secretary TP Hamza, Kalikavu block panchayat president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജ്യോതി, കാളികാവ് CI M Sasidharan Pillai, മഹല്ല് ഖാസി മുജീബ് റഹ്മാൻ ദാരിമി, GC Karaikal, Joji K Alex, N Naushad, KP Hyderali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.